ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട നിലപാടിൽ മാറ്റം വരുത്തി CPI നേതാവ് binoy viswam. ആശാ സമരം ന്യായമാണെന്ന് ആദ്യം പറഞ്ഞ binoy viswam സമരം രാഷ്ട്രീയ ആയുധമാക്കരുതെന്ന് ഇപ്പോൾ പറയുന്നു, ഉപദേശിക്കുന്നു. സമരം ന്യായമാണെങ്കിലും സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം ചെയ്യുന്നവരുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാമെന്നും അവരെ സ്വതന്ത്രരെന്ന് ചിത്രീകരിക്കരുതെന്നുമാണ് ബിനോയ് വിശ്വത്തിന്റെ പുതിയ നിലപാട്.
പതിനെട്ട് ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണ നൽകിയ CPI സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് കേട്ട് സി പി ഐ എമ്മും സർക്കാരും ഞെട്ടിയതാണ് ദിവസങ്ങൾക്ക് മുൻപ്. എന്നാൽ അഞ്ച് ദിവസങ്ങൾക്കിപ്പുറം ആലപ്പുഴയിൽ വെച്ച് binoy viswam ചുവടുമാറ്റി. സമരം ന്യായമാണെങ്കിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നവരുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാമെന്നും അവരെ സ്വതന്ത്രരെന്ന് ചിത്രീകരിക്കരുത് എന്നുമായി പുതിയ പ്രസ്താവന.
ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പറയാനുള്ളത്, ഈ ഇന്ത്യയിൽ ആശാ വർക്കർമാർക്ക് ഏറ്റവും മെച്ചപ്പെട്ട
ആദ്യം binoy viswam പറഞ്ഞത് ഇങ്ങനെ.
പ്രത്യേകിച്ച് കോവിഡ് കാലത്തും മറ്റും അവരുടെ സേവനം സംസ്ഥാനം മുഴുവൻ കണ്ടതാണ്. നമ്മളൊന്നും അവരെ വിളിച്ചത് ആശാ വർക്കേഴ്സ് എന്നല്ല, ഹെൽത്ത് വാരിയേഴ്സ് എന്നാണ് വിളിച്ചത്. ഹെൽത്ത് വാരിയേഴ്സ്. അവരുടെ ആവശ്യം തെറ്റാണെന്ന് ആർക്കും പറയാൻ കഴിയുകയുമില്ല. ഒന്നുറപ്പാണ്, അതിന്റെ പുറകിൽ നിൽക്കുന്നവർക്ക് രാഷ്ട്രീയം കാണും. ആ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി ആശാ വർക്കേഴ്സിനെ കരുവാക്കുന്നവർക്ക് നേട്ടം കൊയ്യാൻ അവസരം ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ചർച്ചകളിലൂടെ ആ വിഷയം തീർക്കാൻ എൽ ഡി എഫ് ഗവൺമെന്റ് മുൻകൈ എടുക്കുക.
ദിവസങ്ങൾ കൊണ്ട് മാറിമറിഞ്ഞ ഏറ്റവും ഒടുവിലെ ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്.
പരിഹാരം kerala government ശ്രമിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ എൽ ഡി എഫിനെ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുന്നവരുടെ കയ്യിലെ ഒരു വടിയായിട്ട് മാറാൻ അവരെ അനുവദിക്കാൻ പാടില്ല. മാത്രമല്ല, അത്തരക്കാരുടെ കയ്യിലെ ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഈ സമരം മാറിക്കൂടാ എന്നാണ് സി പി ഐയുടെ അഭിപ്രായം.
കേരളത്തിലാണ് ആശാപ്രവർത്തകർക്ക് ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾ നൽകുന്നതെന്നും സമരം എൽ ഡി എഫിനെതിരായ രാഷ്ട്രീയ ആയുധമാക്കാൻ അനുവദിക്കരുതെന്നും binoy viswam ഇപ്പോൾ പറയുന്നു. പിന്തുണച്ച നേതാവിന്റെ പുതിയ നിലപാടിൽ ഞെട്ടിയിരിക്കുകയാണ് ആശാവർക്കർമാർ.
ഒരു വ്യക്തിയുടെ കാര്യമാണ്. ആ വ്യക്തിക്ക് എന്ത് പറയണമെന്നൊരു പാർട്ടി നേതാവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയല്ല നമ്മൾ പറയേണ്ടത്. പാർട്ടിയിൽ ചാഞ്ചാട്ടം ഉണ്ടാക്കുന്നു, അവരത് പറയുന്നു ഇത് പറയുന്നു പറഞ്ഞ് സാറ് ഈ പറയുന്നവർ മാറിയിട്ട് ഒരു കാര്യവുമില്ല.
ആശാവർക്കർമാരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച CPI നേതാവ് ആനി രാജയുടെ നിലപാടിൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. നിലപാടിൽ നിലയുറച്ചു നിൽക്കാൻ binoy viswam പേടിക്കുന്നതെന്തിനാണെന്ന ചോദ്യം പ്രസക്തമാണ്. Research desk, reporter.